சரியாதைய மதிக்கிறாங்க

അടിക്കാമ ഓടി അടിക്ക്. അപ്പോൾ ഇതെന്താണ്ടേ മാം. മാം. ചാംബ്രണി. ഓം. നല്ലതാണ്ടാ അങ്ങടക്ക്. മൈലോ ഒരൊസ്തേ ഇല്ലാരോ. ചാംബ്രണി. മൈലോ ഫേർ നാടടി കോളേജ് പോണം. ചാംബ്രണി പട്ടിയാ. ഇല്ലോ. കേ? ജ്യൂസ്. ഏ എനിക്ക് ജ്യൂസ് ഇല്ലേണ്ടോ വണ്ടിനനി. മൈലോ കേറി വെളി ഞാൻ നടന്നോ. 아ടാ എഞ്ചി ഇരക്കടാ പാ മൈലോ. കാനഡല എട്ട് തിനെ വർഷം ആയിട്ട് കരയുകയാണ് ഇപ്പോ കളി. ഇടാലാ മോദോ. ആരെ

നീ പറാ വഞ്ചി വാ വഞ്ചി വാ വഞ്ചി വാ അല്ലല്ല ഇല്ല വേറെ ധായേ ഉണ്ടോ കേക്ക് ആ മെൻ യാ പോവുക മുതൽ എന്നാ சொல்லி കാർല ഇറരவே மாட்டறேன் നീ കാറ깐 પડത്തേ ഇരിന്ത നീ കാറ깐 પડത്തേ ഇരിന്ത നീ കാർ അത് മോട മോടrceil తిర്ക്ക് ഈ വീഡിയോ ബോർഡ് నోటిఫికేషన్ දුరപ്പില്ല chakile thee irana pura app kadasiyil modthekkilla naan illa adu ring veloda endo ande ende modthekk o

அம்மாக்கு பிடிச்ச சாமான் இது அம்மாக்கு பிடிச்ச சாமான பார்ப்போம் அம்மா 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 அடே உங்களுக்கு பிடிச்ச விஷயம் உண்டு வேறெல்லாம் வச்சு എന്നെന്താണ് മണ്ടേ കടക്ക് പോകും ഉളഹാല മുന്ന വെയില അപ്പടെ മെയിൻ ആണ് അടിച്ചേ കൊണ്ടോ അങ്ങ അപ്പടെ കേയിൻ ആണ് കേട്ടോ കേട്ടേ അടെ കൊളൂസിയ മെയിൻ ആണ് മിസ്സ് സംസാരം എല്ലാം കട വെക്കാം പോണം ഫാക്ടറി ഇവിടെ വൈറ്റ് പൊഡിങ് ഉണ്ട് മണ്ടേ അവിടെ అసൽ വെറ്റ് പൊഡിങ് ഇത് പല്ല് വെക്കാൻ സുഖം കേറുന്നേ എയർ കണ്ടീഷണർ ഉണ്ട് അപ്പടെ വഴി സെമ്പരതം പു

हम तो गन्ना तो करते हैं। हम्म जी, इधर हम तो प्रदर्शन करना है। कोई नहीं है ना, मेरे बनाते रहिए अभी वीडियो वादे लामनी बोल रहे हैं वाला। टोंटोंटों, छोटू बड़े जाप करूँगा। बिल्ले हम तो जाप ले लांडे क्या? दायर, दायर। माँगी, तो मेरा मुंह बोल रहा है बिल्ले सांप लगा। तो दर

அடிக்கிற சாந்த

കുളാദം ഇല്ല ഒരു നാളും കറിച്ച് ഒരു സാധമില്ല

നമുക്ക് നല്ല ലോകം കണ്ടു നീ വിചാര. നല്ല ലോകം ലോകം എന്ന് പറഞ്ഞിങ്ങനെ. കൊടു അല്ല 50. നമ്മള് 1000 രൂപ തരും. കാശല്ലേ ഊര മുടി നാ നസംജി പോടം. നമുക്ക് കണ്ടല്ലന്നോ. ഇതെ ശരിയാ. ഇതെ സോണി സോഫ്റ്റ് ശരിയാ. നമുക്ക് വല്ലാൻ പറയുന്നു. ഈ പ്രൈസ്. ചൊല്ലുന്ന 건안돼 있어. ఇది 2000. 1400. 1300. കടയിൽ വികൃല്ലേ. കൊണ്ട് പോലും കൊണ്ട് പോയിട്ട് അത് കളി കളി അമ്മക്ക് ഇത്

நானும் அப்பா கொண்டு मंडी

அப்பா சரண் அணை பிஸ்கோத் தானே அணை கழிக்கு சோயாமிட்டு என்ன வேணும் சாப்பாடு குளசாத சோயாமி விஜய் வேற பேரடா முழகாய் இது என்ன சொல்லு சொல்லுங்க போகுது நோக்கம்

எனக்கு ஒரு சாப்பாடு அம்மா சீக்கிரம் ஒரு சோழி இல்ல பொண்ணு ஐம்பது ரூபாய் முந்நூறு கொடுத்தா நல்ல போற லெவல் சாப்பாடு தெரியும் இந்த போர கடை எல்லாம் சாப்பிடுறாங்க அம்மா சீல சாப்பிட தோங்கினாடு